ഹലോ, എല്ലാവർക്കും നമസ്കാരം. കുറേ നേരമായി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നൊരു സമയമാണ്. സാറ് പറഞ്ഞതുപോലെ അതെന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് ഫർസാന. ഞാൻ കുറുമ്പത്തൂരാണ് എൻ്റെ വീട്. 2007-ൽ പാസ് ഔട്ടായ വിദ്യാർത്ഥിയാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു വേദിക്ക് വേണ്ടി കഴിഞ്ഞ 16 വർഷങ്ങളായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. വെറുതെ തള്ളു പറയല്ല കേട്ടോ, 100-ാം വാർഷികത്തിൻ്റെ വേദിക്ക് വേണ്ടിയിട്ടല്ല, ഒരു വാർഷികത്തിന് ഇങ്ങനെ വന്ന് സംസാരിക്കാൻ എനിക്ക് അവസരമുണ്ടാകുമോ എന്നുള്ളൊരു സ്വപ്നം കണ്ട് നടക്കുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ. കാരണം എൻ്റെ 5-ാം ക്ലാസ്സാണ് ഞാനിവിടെ തുടക്കം കുറിക്കുന്നത് 2005-ല്. നമ്മൾ 2005-ലാണ് ഉറുദുവിലും ഹിന്ദിയിലുമൊക്കെ ആദ്യാക്ഷരം കുറിക്കുന്നത്. അതുപോലെ തന്നെ ഞാനും അങ്ങനെ തന്നെയായിരുന്നു. 2005-ല് ആണ് ഹിന്ദിയിലും ഉറുദുവിലും ആദ്യാക്ഷരം കുറിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഇവിടെ എന്തിനാണ് ഹിന്ദിയുടെയും ഉറുദുവിൻ്റെയും കാര്യം പറയുന്നതെന്ന്. ഞാൻ ഇന്ന് കഴിഞ്ഞ 9 വർഷങ്ങളായിട്ട് ഒരു ഹിന്ദി അധ്യാപികയായിട്ട് സേവനം അനുഷ്ഠിച്ചു വരികയാണ്. അതിനെന്നെ പ്രാപ്തിയാക്കിയത് 2007-ല് എന്നെ പഠിപ്പിച്ച ബീന ടീച്ചറാണ്. സോറി ടീച്ചറെ, ഞാൻ കുറേ നേരം ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ടീച്ചർ ഇവിടെ ഉണ്ടോ എന്നുള്ളത്. വന്നപ്പോൾ തൊട്ട് നോക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് ടീച്ചറെ കണ്ടു. പച്ചസാരി എടുത്ത് ടീച്ചർ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ സമയം വൈകിയത് കൊണ്ടും ആ സമയത്ത് ഞാൻ ടീച്ചറെ കാണാതെ ടീച്ചറെ അടുത്തേക്ക് പോവാതിരിക്കുകയായിരുന്നു. ഈ ഒരു നിമിഷം ടീച്ചറെ അല്ലെ ഒരു അധ്യാപിക എന്നുള്ള നിലയിൽ ആ ടീച്ചറെ കേൾക്കുമ്പോൾ ടീച്ചർക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷത്തിന്റെ ആഴം എനിക്ക് നേരിട്ട് കാണണമായിരുന്നു. അതാണ് എൻ്റെ ബീന ടീച്ചർ. ടീച്ചർക്ക് എന്നെ ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞത് കൊടിഞ്ഞിയിലേക്കാണ്. അപ്പൊ ഇതുവഴി ഹസ്ബൻഡിൻ്റെ കൂടെ പാസ് ചെയ്യുമ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറയും, ഇതാണ് ഞാൻ പഠിച്ച എൻ്റെ UP school, ഇതാണ് ഞാൻ എന്നെ ടീച്ചറാവാൻ പ്രേരിപ്പിച്ച എൻ്റെ വിദ്യാലയം. പക്ഷെ അന്നൊക്കെ ഞാൻ ടീച്ചറെ കാണാനോ അല്ലെങ്കിൽ ടീച്ചറെ അടുത്ത് ഫോൺ വിളിക്കാനോ ഒന്നും ഞാൻ ശ്രമിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ടീച്ചർ വിവരങ്ങളൊക്കെ ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ഒരു പക്ഷെ കണ്ടിന്യൂ ആയിട്ട് ഇതുവരെ ഞാൻ എൻ്റെ പഠനമോ എന്താ പറയുക ജോലിയോ ഞാൻ നിർത്തി വെച്ചിട്ടില്ല. കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുകയായിരുന്നു. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഒരിക്കൽ ഞാൻ ഇവിടെ അന്വേഷിക്കണ്ടായി. അപ്പോൾ ടീച്ചർ ഇവിടുന്ന് പോയി എന്ന് അറിയാൻ സാധിച്ചു. പിന്നീട് ഒരിക്കൽ ടീച്ചർ നമ്മുടെ പരിധി സ്കൂളിൽ ജോയിൻ ചെയ്തു എന്നറിയുകയും അവിടെ ഞാനൊരു ട്യൂഷൻ സെന്ററിൽ ടീച്ചറായി വർക്ക് ചെയ്യുന്ന സമയത്ത് ടീച്ചർ പഠിപ്പിച്ച അതേ കുട്ടിയെ എനിക്കും പഠിപ്പിക്കാൻ അവസരം കിട്ടുകയും ഉണ്ടായത് ഭയങ്കര അഭിമാനവും സന്തോഷവും തോന്നിയൊരു നിമിഷമായിരുന്നു. കൂടുതലായിട്ടൊന്നും ടീച്ചർ എനിക്കൊന്നും ചെയ്തു തന്നിട്ടില്ല. പക്ഷെ എൻ്റെ ഓർമ്മയിൽ ഒരു ആറാം ക്ലാസ്സുകാരി, നമ്മൾ അഞ്ചാം ക്ലാസ്സിൽ ഹിന്ദി ആദ്യം പഠിക്കും. വലിയ നമുക്ക് ഇപ്പോഴും കുട്ടികൾക്ക് ഹിന്ദി ഭയങ്കര പേടി സ്വപ്നമാണ് ഹിന്ദി എന്ന സബ്ജക്റ്റ് പഠിപ്പിക്കുന്നതുകൊണ്ട് എനിക്കറിയാം. പക്ഷേ ആറാം ക്ലാസ്സിൽ ഞാൻ വരുന്ന സമയത്ത് ഒരു കവിത പൂരിപ്പിക്കാനുണ്ടായിരുന്നു. ആ കവിത ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എഴുതിയ കവിത കേട്ടോ. ടീച്ചർ ഇങ്ങനെ കുറച്ച് വേർഡ്സ് ഒക്കെ തരും. ആ വേർഡ്സ് തന്നിട്ട് ടീച്ചർ എന്നോട് പറയും, അതിൻ്റെ ആദ്യത്തെ വരികൾ ഇങ്ങനെയായിരുന്നു: ധേക്കോ ധേക്കോ സുന്ദർ ചിടിയ. ബാക്കി വരികളില്ല, നമ്മളത് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്യാനുള്ള വേർഡ്സ് ഒക്കെ അവിടെ ഉണ്ട്, നമുക്കറിയില്ല. ഹിന്ദിയുടെ ഒരുപാട് വേർഡ്സുകളൊന്നും നമുക്കറിയില്ല, മീനിങ്സ് അറിയില്ല. പക്ഷെ ഞാൻ വെറുതെ തട്ടിക്കൂട്ടി കുറച്ച് വേർഡ്സുകൾ എഴുതി പോയതാണ്. അതിൻ്റെ അടുത്ത വരി ഇങ്ങനെയായിരുന്നു: ആസ്മാൻ പർ ഉടുത്താഹെ. പക്ഷെ ആ വരി അക്ഷരാർത്ഥം കറക്റ്റായിരുന്നു എന്ന് ടീച്ചർ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എനിക്ക് അന്ന് കിട്ടിയൊരു സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കരമായിരുന്നു. അതിനുശേഷം എന്നിലൊരു ലീഡർ ഉണ്ട്, അല്ലെങ്കിൽ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് എന്നൊക്കെ തിരിച്ചറിയാൻ സഹായിച്ചത് ടീച്ചറാണ്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, കഴിഞ്ഞ 16 വർഷം തന്നെ തോന്നുന്നു. 2007 പാസ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ 16 വർഷമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ 16 വർഷമായിട്ട് ടീച്ചർക്ക് മുന്നിൽ ടീച്ചറോട് എനിക്ക് പറയണമെന്നുള്ള ആഗ്രഹം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, എൻ്റെ കൊടിഞ്ഞിലാണ് എന്നെ കല്യാണം കഴിച്ചത്. അവിടെ എനിക്ക് ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഇന്ന് വൈകുന്നേരവും പ്രോഗ്രാംസ് ഉണ്ടെന്ന് ഞാൻ പഠിപ്പിച്ചൊരു വിദ്യാർത്ഥിയുടെ കല്യാണം കൂടിയാണ്. എനിക്ക് പോകാൻ സാധിച്ചിട്ടില്ല. ഈ ഒരു നിമിഷം ഇനി ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്നുള്ള ഉത്തമ ബോധ്യം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഞാൻ നിൽക്കുകയായിരുന്നു. എന്ത് പറയണം, ഇനിയും എന്തെല്ലോ പറയാനുണ്ടതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. അതുപോലെ അന്ന് പഠിപ്പിച്ച ബാബു സാറേയും ശ്രീകല ടീച്ചറെയും ഇടയ്ക്കിടയ്ക്ക് കാണാറും സംസാരിക്കാറുണ്ട്. ശ്രീകല ടീച്ചർ ഇന്നും അന്നും ഒരേപോലെ അതേപോലെ നിലകൊള്ളുന്നു. ഞാൻ ഇന്നലെ ടീച്ചറെ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു, ശ്രീകല ടീച്ചറെ. അല്ലെ, ഇന്ന് കുട്ടികൾ നമ്മൾ നോക്കിയിട്ട് ടീച്ചറെ കണ്ണിന്റെ കൃഷ്ണമണിയുടെ കളറും അല്ലെ പല്ലിന്റെ കളറും മുടിയുടെ കളറും കൺമഷിയുടെ കളറൊക്കെ എടുത്ത് പറയുന്ന കുട്ടികളാണ്. അന്ന് ടീച്ചേഴ്സിനോട് നമ്മളൊന്നും ചെയ്യും, നമ്മൾ ടീച്ചേഴ്സ് വരും, ക്ലാസ് എടുക്കും, നമ്മൾ ക്ലാസ്സിലേക്ക് പോകും, വീട്ടിലേക്ക് പോകും. എന്തോ ആ ബഹുമാനവും ആ സ്നേഹവും ആയതുകൊണ്ട് മാത്രമാണോ എനിക്കറിയില്ല, ഇന്നും അത് മനസ്സിലിങ്ങനെ നിൽക്കുന്നത്. ഇന്ന് കുട്ടികളൊക്കെ എടുത്ത് പറയും. അപ്പൊ ഇന്നലെ ശ്രീകല ടീച്ചർ ഇങ്ങനെ നോക്കിയിരിക്കായിരുന്നു, ടീച്ചറുടെ ഇരുത്തവും സംസാരവും ഒക്കെ നോക്കിയിരിക്കായിരുന്നു. അന്ന് ആ 11 വയസ്സുകാരിക്കൊരു പക്ഷേ അത്രത്തോളം അത് ആസ്വദിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം ഈ ഒരു നിമിഷം, ഈ ഒരു സമയം കിട്ടിയതിൽ അതിന് ഈ ഒരു നിറഞ്ഞു കവിഞ്ഞ വേദിക്ക് മുന്നിൽ എന്നൊരു ഹിന്ദി അധ്യാപികയാക്കി അതിന് ഉള്ളിലൊരു സ്പാർക്ക് തന്ന എൻ്റെ ബീന ടീച്ചറോട് അക്ഷരാർത്ഥത്തിൽ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. സോറി, ഞാൻ ഇമോഷണൽ ആയൊരു വ്യക്തിയാണ്, പക്ഷെ ഇങ്ങനെ കരയുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഒരു ഹിന്ദി TTC എടുക്കുന്ന സമയത്ത് എൻ്റെ ഉമ്മ പറഞ്ഞു, മോളെ നീ അതെടുത്താൽ ഒരു സ്കൂളിൽ ഒരു ടീച്ചറല്ലേ കിട്ടുള്ളൂ, ഒരു സ്കൂളിൽ ഒരു ഹിന്ദി ടീച്ചറല്ലേ ഉണ്ടാവുള്ളൂ, അപ്പം എനിക്ക് ജോലി കിട്ടുമോ എന്നൊക്കെ എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഹിന്ദിയോടുള്ള ടീച്ചറോടുള്ള ടീച്ചറാകാനുള്ള ഇഷ്ടം കൊണ്ടല്ല, ഒരു ഹിന്ദിയോടുള്ള ഇഷ്ടം, ആ ഇഷ്ടം ഉണ്ടാക്കി തന്ന വ്യക്തിയോടുള്ള ഇഷ്ടം, അതാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. അപ്പോൾ പിന്നീട് പിന്നീട് അങ്ങനെ TTC ചെയ്തു, BEd ചെയ്തു, BA Hindi ചെയ്തു. ഇന്ന് ഞാൻ B.Ed sorry MA Hindi ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ത് പറയണം, സ്വപ്നമാണോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരുപാട് അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചു ടീച്ചർക്ക് എന്തെങ്കിലും നൽകണം എന്നുള്ളത്. പക്ഷെ ഞാൻ പിന്നെ ഒരുപാട് ടീച്ചേഴ്സ്, നമ്മൾ പഠിപ്പിച്ച ടീച്ചേഴ്സ്, ഈ വാക്കുകളേക്കാൾ അപ്പുറമായിട്ടുള്ള സമ്മാനം ഒരു പക്ഷെ ഒരു അധ്യാപികക്ക് കിട്ടാനുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുപാട് കുട്ടികളുടെ അധ്യാപികയാകാൻ എനിക്കിന്ന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ഓർമ്മയിലും ഓരോ സ്കൂളിൽ ജോയിൻ ചെയ്യുമ്പോഴും ഈ വഴികളിലൂടെ പാസ് ചെയ്യുമ്പോഴും ഓരോ ഹിന്ദി വാക്കുകൾ എഴുതുമ്പോഴും ഞാൻ എന്നും എൻ്റെ ടീച്ചറെ ഓർക്കാറ്, എല്ലാ ടീച്ചേഴ്സിനും ഓർക്കാറുണ്ട്. പക്ഷെ എൻ്റെ ഹിന്ദി എൻ്റെ മെയിൻ ആയതുകൊണ്ട് ടീച്ചറെ ഞാൻ എന്നും ഓർക്കാറുണ്ട്. അതിൻ്റെ നന്ദി സ്നേഹ ടീച്ചറോട് എന്നും ഞാൻ ഓർക്കുകയാണ്. അപ്പം അതിന് മുന്നേ നേരത്തെ പാട്ട് പാടിയ രമേശേട്ടൻ്റെ കല്യാണത്തിനും ടീച്ചറെ കണ്ടിട്ടുണ്ടായിരുന്നു കുറെ മുന്നേ. അപ്പൊ ഞാൻ പോയി ടീച്ചറോട് സംസാരിച്ചു. ഞാൻ അങ്ങനെ ഓടി ചെന്നിട്ട് ഇങ്ങനെ ഭയങ്കരമായിട്ട് ആക്റ്റീവ് ആവുന്ന ഒരാളല്ല, പക്ഷെ കുറെ ആക്റ്റീവ് ആകാൻ ശ്രമിക്കുന്ന ഒരാളും കൂടിയാണ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഉണ്ടായത്. ഞാൻ എൻ്റെ ഈ സമയം കൂടുതൽ ഉപയോഗിച്ചെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും എന്നെ ഞാനാക്കിയ എൻ്റെ വിദ്യാലയത്തിനോട്, എൻ്റെ വിദ്യാലയത്തിലെ ടീച്ചറോട്, അതിലുപരി എൻ്റെ ഉമ്മയാണ് എന്നെ ഇത്രത്തോളം എത്തിക്കാൻ ഹാർഡ് വർക്ക് ചെയ്തത്. ആ ഉമ്മയെയും സ്മരിച്ചു കൊള്ളുന്നു. Thank you.
പ്രിയമുള്ളവരെ, എൻ്റെ കൂടശ്ശേരി ശരിക്കും പറഞ്ഞാൽ കൂടശ്ശേരി എൻ്റെ തറവാട് തന്നെയാണ്. ഞാൻ 2006-ലാണ് ഈ സ്കൂളിലേക്ക് വന്ന് ജോയിൻ ചെയ്തത്. 2004-ല് മലപ്പുറത്തേക്ക് എത്തി. എൻ്റെ നാട് തിരുവനന്തപുരമാണ്. 2004-ൽ മലപ്പുറത്ത് ആദ്യമായി ജോയിൻ ചെയ്തത് പൈങ്കണ്ണൂർ സ്കൂളിലായിരുന്നു. പിന്നെ അവിടെ ഡിവിഷൻ ഫോൾ വന്നിട്ട് എനിക്ക് താനൂര് മീനടത്തൂർ സ്കൂളിലേക്ക് പോകേണ്ടി വന്നു. പിന്നെ അവിടെ നിന്നാണ് ഞാൻ ട്രാൻസ്ഫറായി 2006-ല് കൂടശ്ശേരി സ്കൂളിലേക്ക് വരുന്നത്. 2006 മുതൽ 2017 വരെ ഞാൻ ഈ സ്കൂളിൽ വർക്ക് ചെയ്തു. ഏതാണ്ട് 12 വർഷത്തോളം ഞാനിവിടെ അധ്യാപികയായിരുന്നു. 2017-ല് എനിക്ക് ഹൈസ്കൂൾ പ്രൊമോഷൻ കിട്ടി. ഞാൻ ആദവനാട് പരിധി സ്കൂളിലേക്ക് പോയി. പിന്നെ 2022 എൻ്റെ സ്വന്തം നാടായ വിതുര ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് പോയി. ഇപ്പോൾ ഞാൻ അവിടെ വർക്ക് ചെയ്യുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അവിടെ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് വന്നെന്ന് പറഞ്ഞാൽ കൂടശ്ശേരി എന്ന് പറഞ്ഞാൽ എൻ്റെ തറവാട് തന്നെയാണ്. നാരായണ മാഷ് എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനാണ്, സഹോദരനാണ്. പിന്നെ ഇവിടുത്തെ അധ്യാപകരായ ബാബു മാഷ്, പിന്നെ സജി മാഷ് ഒക്കെയാണ് എന്നെ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരു പിച്ച വെച്ച് വന്ന ഒരു അധ്യാപികയാണ്. ഇവിടെ വന്നിട്ടാണ് ശരിക്കും ഞാനൊരു അധ്യാപിക ആയിട്ടുള്ള ഒരു ആയി എന്ന് എനിക്ക് തന്നെ തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാൻ വന്ന സമയത്ത് ഒരു നല്ല ഗ്യാങ്ങായിരുന്നു ഈ സ്കൂളിലുണ്ടായിരുന്നത്. സജി മാഷ്, പിന്നെ ജഗദീഷ് മാഷ്, പിന്നെ ബാബു മാഷ്, ശ്രീകല ടീച്ചർ, അങ്ങനെ അങ്ങനെ കുറേ അധ്യാപകരുണ്ടായിരുന്നു. അവരോടൊക്കെയുള്ള സഹവർത്തനം കൊണ്ടാണ് എന്നെ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ രീതിയിലായെന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ തൊട്ട് മുന്നേ ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടി എന്നെക്കുറിച്ച് പറഞ്ഞു. എൻ്റെ ഒരു അധ്യാപികയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ഒരു അധ്യാപികയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു അംഗീകാരമാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഇത്രയും ദൂരത്ത് നിന്ന്, ഇത്രയും ദൂരെ നിന്ന് ഇവിടെ വന്നിട്ട് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ബഹുമതി, എൻ്റെ ജീവിതത്തിലെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു ബഹുമതി. ശരിക്കും പറഞ്ഞാൽ ഫർസാന എന്നുള്ള കുട്ടി പേര് പറഞ്ഞപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നു. പക്ഷേ കുട്ടികളെ നമ്മളിങ്ങനെ ഓരോ വർഷവും പുതിയ പുതിയ കുട്ടികളെ പഠിപ്പിച്ചു പോവുകയാണല്ലോ, നമുക്ക് പേരൊന്നും ഓർമ്മ നിൽക്കത്തില്ല. ഓരോരുത്തർ ഓടി വന്നിട്ട് ഇങ്ങനെ ടീച്ചറെ എന്നെ പഠിപ്പിച്ചതാണ്, ടീച്ചർക്ക് ഓർമ്മയുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് ശരിക്കും നമുക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ഇത്രയും വലിയ ആഹ്ലാദഭരിതമായ ഒരു നിമിഷം എനിക്ക് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ അധ്യാപന ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ഓർമ്മയായിട്ട് എന്നും നിലനിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.